ആഘോഷങ്ങൾ VM super വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും 250 രൂപ വെച്ച് 48 ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് 1000 രൂപ ചേർത്ത 13,000 രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം 10,000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും 5000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ VM super value സന്ദർശിക്കൂ. ഫോൺ 9447670162.
chelakkara ലയൺസ് ക്ലബ്ബും ചേലക്കര മേഖല ബസ് തൊഴിലാളി യൂണിയനും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് റീജിയണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ഐടിസ് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടു കൂടിയാണ് ചേലക്കര ലയൺസ് ക്ലബ്ബും ചേലക്കര മേഖല ബസ് തൊഴിലാളി യൂണിയനും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചേലക്കര ബസ് സ്റ്റാൻഡ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ലയൺസ് ക്ലബ്ബ് റീജിയണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് നിർവഹിച്ചു.
കഴിഞ്ഞു ഒരു മനുഷ്യന്, ഒരു മനുഷ്യ ജീവിതത്തിൽ, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ കണ്ണിനുള്ള പ്രസക്തി എന്താണ്? അന്ധകാരത്തിന്റെ അഗാധതയിലേക്ക് ചിന്തിക്കുവാൻ പോലും കെൽപ്പുള്ള ഒരു കാലത്തല്ല നമ്മൾ ജീവിക്കുന്നത്. നിറങ്ങളും വർണ്ണങ്ങളും പ്രകൃതിയുമെല്ലാം ആസ്വദിച്ചറിയുന്നതിന് കണ്ണിനുള്ള പ്രസക്തി വേറെ ഒരു അവയവത്തിനുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പൂർവികർ, നമ്മുടെ പൂർവ്വസൂരികൾ പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരവയവമായി കണ്ണിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പക്ഷേ ആധുനിക ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ജീവിതശൈലിയുടെ അസാധാരണമായ ഒഴുക്കിൽ പലപ്പോഴും കണ്ണിൻ്റെ ആരോഗ്യത്തിന് വലിയ കോട്ടങ്ങളും കേടുപാടുകളും സംഭവിക്കുന്നു. നിത്യേന നമ്മുടെ ചെറിയ കുട്ടികൾ പോലും വലിയ മൊബൈൽ സ്ക്രീനും ലാപ്ടോപ്പ് തുടങ്ങിയ ആധുനിക സംവിധാനത്തിൻ്റെ ഉപഭോക്താക്കളായി മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് മദ്യപാനം, പുകവലി തുടങ്ങി മറ്റു ശീലങ്ങൾ വേറെയും കൊണ്ട് കണ്ണിൻ്റെ ആരോഗ്യം വളരെ മോശമായിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഐടിസ് കണ്ണാശുപത്രിയെ പോലെയും ലയൺസ് ക്ലബിനെ പോലെയും ഉള്ള സ്ഥാപനങ്ങൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് സാമൂഹ്യ സേവന പ്രതിബദ്ധതയോടെ ഇത്തരം മെഡിക്കൽ ക്യാമ്പുകൾ ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്. യാതൊരു സംശയവുമില്ല. ഈ കാര്യത്തിൽ ഞാൻ പ്രത്യേകം അവരെ അഭിനന്ദിക്കാനാണ് ഈ വേദി ഉപയോഗിക്കുന്നത്. നിങ്ങളെല്ലാവരും കൃത്യമായി തന്നെ ഈ വലിയ ഒരു പദ്ധതി അതിൻ്റെ ഉപഭോക്താക്കളായി മാറിക്കൊണ്ട് മാക്സിമം പ്രയോജനപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് TG Suresh അധ്യക്ഷനായി. Lions club secretary Sasikumar, senior leader Meetna Rajagopalan Nair, bus തൊഴിലാളി യൂണിയൻ സെക്രട്ടറി ഷാനവാസ്, ഐടിസ് കണ്ണാശുപത്രിയിലെ PRO മധു തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഐടിസ് ഐ ഹോസ്പിറ്റൽ ലയൺസ് ക്ലബ്ബുമായി ചേർന്നുകൊണ്ട് നടത്തുന്ന ഏഴാമത്തെ കാഴ്ച പരിശോധന ക്യാമ്പാണ്. ലയൺസ് ക്ലബ്ബ് ഇതുപോലെയുള്ള കാരുണ്യ പ്രവർത്തനത്തിന് എന്നും മുന്നിൽ നിൽക്കുന്നതാണ്. ഒരുപാട് ക്യാമ്പുകൾ ഇതേപോലെ പല സ്ഥലങ്ങളിലും ലയൺസ് ക്ലബ്ബുകളുമായി ചേർന്നുകൊണ്ട് ഐ ഹോസ്പിറ്റൽ ചെയ്യാറുണ്ട്. നമ്മുടെ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം ഇതുപോലെയുള്ള സന്നദ്ധ സംഘടനകളുമായി ചേർന്നുകൊണ്ട് ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും പരിശോധനയിലൂടെ തിമിരമുണ്ടെന്ന് കണ്ടെത്തുന്ന ആളുകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് വിടുകയും ചെയ്യുന്ന ഇത്രയും പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അത് എല്ലാവരും അതിൽ പങ്കാളികളാവണം. മാത്രമല്ല, ഇവിടെ ഒരു തിമിരമുക്ത ചേലക്കരയായി മാറാൻ വേണ്ടി എല്ലാവരും കൈകോർത്ത് മുന്നോട്ട് വരണം.
Lions Club district secretary Mathai Palakkattu, district coordinator doctor VR Unnikrishnan, മറ്റംഗങ്ങളായ പ്രഭാകരൻ നായർ, മുരളീധരൻ, ജയശ്രീ ശശികുമാർ, സുനിത പ്രഭാകരൻ, മെറി ഡിക്സൺ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. 70-ഓളം ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
മേളിലേക്ക് നോക്കി, മേളിൽ നോക്കി, തല പൊക്കണ്ട, കണ്ണുകൊണ്ട് മാത്രം മുകളിലേക്ക്.
Right vision news, Chelakkara.
50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.